നിരവധി വർഷത്തെ സേവന പാരമ്പര്യവുമായി ബ്രൈറ്റ് സിറ്റി എനർജി സിസ്റ്റംസ്. ഇനി കുറഞ്ഞ ചെലവിൽ സോളാർ, ഇൻവെർട്ടറുകൾ എന്നിവ സ്ഥാപിക്കൂ. കൂടാതെ online U P S, lithium battery, water heater and heat pump, inverter, battery, off grid, on grid, hybrid solar, water purifier, C C T V എന്നിവയുടെ മികച്ച ബ്രാൻഡഡ് പ്രൊഡക്റ്റുകൾ സ്വന്തമാക്കാം, അതും കുറഞ്ഞ ചെലവിൽ. Bright city energy systems, Meppadam, Chelakkara. Phone six two three eight three double one two one two. Oommen Chandy അനുസ്മരണത്തോടനുബന്ധിച്ച് വെങ്ങാനെല്ലൂർ അമ്മവീട് സന്ദർശിച്ച് അന്തേവാസികൾക്ക് പുതുവസ്ത്രങ്ങൾ നൽകി കെ എസ് യു chelakkara നിയോജക മണ്ഡലം കമ്മിറ്റി. മുൻ യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ശിവൻ വീട്ടിക്കുന്ന് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
അവരെ അവർ നിത്യേന ഉപയോഗിക്കുന്ന വസ്ത്രം വിതരണം നൽകിക്കൊണ്ടാണ് കെ എസ് യു പിന്നെ സുഹൃത്തുക്കൾ ഉമ്മൻചാണ്ടി സാറിനോടുള്ള ആദരവ് പ്രകടിപ്പിക്കുന്നത്. തീർച്ചയായും നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും ജനകീയനായ മുഖ്യമന്ത്രി ആര് എന്ന് ചോദിച്ചാൽ നിസ്സംശയം പറയാം പറയും ശ്രീ ഉമ്മൻചാണ്ടി സാർ ആയിരുന്നു എന്നുള്ളത്. കാരണം അദ്ദേഹം ജനങ്ങളുമായി അത്രത്തോളം അടുത്ത് ഇടപഴകിയ ഒരു നേതാവ് ഇന്ന് കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിലോ ഉണ്ടായിട്ടില്ല എന്ന് നമുക്ക് ചരിത്രത്തിൽ പരിശോധിച്ച് നോക്കിയാൽ നമുക്കറിയാൻ കഴിയും. അത്രയേറെ ജനങ്ങളുമായി അടുത്ത് ഇടപഴകിക്കൊണ്ട് അവരുടെ പ്രശ്നങ്ങൾക്ക് ഇട ഇടപെട്ടുകൊണ്ട് ഒരു ശാശ്വതമായ പരിഹാരം നൽകുവാൻ ബഹുമാന്യനായ ഉമ്മൻചാണ്ടി സാറിന് കഴിഞ്ഞു എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അതുപോലെ തന്നെ പൊതുരംഗത്ത് ഞങ്ങളെപ്പോലുള്ള ആളുകൾക്കൊക്കെ വലിയ അഭിമാനം കൊള്ളുന്ന കാര്യമാണ് എന്നുള്ളത് ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായിട്ടുള്ള ആളുകളൊക്കെ നമ്മളോടൊപ്പം ഉണ്ട്. ഒരു തവണയും രണ്ട് തവണയുമൊക്കെ ഒരു വാർഡിൽ നിന്നും ഒരു ജനപ്രതിനിധിയായി നമുക്ക് പ്രതിനിധാനം ചെയ്ത് പോവാം. പക്ഷേ തുടർച്ചയായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ അദ്ദേഹം കേരളത്തിലെ കോട്ടയം ജില്ലയിലെ പുതുപ്പള്ളി എന്ന മണ്ഡലത്തിൽ നിന്നും നിയമസാമാജികനായി അൻപത്തിരണ്ട് വർഷം പൂർത്തീകരിച്ചു എന്നുള്ളത് അദ്ദേഹത്തോടുള്ള ആ താല്പര്യം എത്രത്തോളം ആ നിയോജക മണ്ഡലത്തിലെ ജനങ്ങൾ അദ്ദേഹത്തിനോട് കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളത് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കേരളത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളിൽ അദ്ദേഹം കൈതൊടാത്ത അല്ലെങ്കിൽ കൈതൊട്ടിട്ടുള്ള ഒരു ഒട്ടേറെ കാര്യങ്ങളുണ്ട്.
കെ എസ് യു chelakkara നിയോജക മണ്ഡലം പ്രസിഡന്റ് സൂരജ് പി നായർ അധ്യക്ഷനായി.
നമ്മുടെ പ്രിയപ്പെട്ട ജനപ്രതിനിധിയായ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറ് വിടവാങ്ങിയിട്ട് രണ്ട് വർഷമായിരിക്കാണ്. അപ്പോൾ കെ എസ് യു chelakkara നിയോജകമണ്ഡലം കമ്മിറ്റി ഉമ്മൻചാണ്ടി സാറിൻ്റെ അനുസ്മരണത്തോടനുബന്ധിച്ച് ഇവിടുത്തെ chelakkara വെങ്ങാനെല്ലൂർ അമ്മ വീടുള്ള വൃദ്ധ സ്ഥലത്തിലെ അച്ഛനമ്മമാർക്ക് പുതിയ വസ്ത്രങ്ങൾ നൽകാമെന്ന് തീരുമാനിച്ച് തീരുമാനിക്കുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ ഇതായിട്ട് വന്നതാണ്. അതിന് നമുക്ക് ഈ ഒരു പരിപാടിയിലേക്ക് എല്ലാവിധ സഹായങ്ങളും ചെയ്തു തന്ന് കോൺഗ്രസ്സുകാരും യൂത്ത് കോൺഗ്രസ്സുകാരും അവരോട് ആദ്യം തന്നെ നന്ദി അറിയിക്കുകയാണ്.
കെ എസ് യു ജില്ലാ general secretary Shaji Mohanan, block Congress vice president K P Shaji, മണ്ഡലം പ്രസിഡന്റ് വിനോദ് പന്തലാടി, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുരേഷ് കലാമണ്ഡലം, വാർഡ് മെമ്പർമാരായ ഗീത ഉണ്ണികൃഷ്ണൻ, A Asanar, K S U ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ഹിയാസ്, സാരംഗ് thiruvilwamala, ഗണേഷ് ആറ്റൂർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
മഹാനായ ഉമ്മൻചാണ്ടി സാറിൻ്റെ രണ്ടാം ചരമവാർഷികം ഇന്ന് കെ എസ് യു chelakkara നിയോജകമണ്ഡലത്തിലെ കെ എസ് യു ഒരു വലിയ പുണ്യപ്രവൃത്തിയാണ് ഇന്ന് ആ ദിനത്തിൽ ആ മഹാനായ മനുഷ്യൻ്റെ നാമധേയത്തിൽ ഇന്ന് കെ എസ് യു നടത്തിയത് ഒരു വലിയ പുണ്യപ്രവൃത്തിയാണ്.
രണ്ട് വാക്ക് പറയാൻ
നമുക്കറിയാം, ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള ആളുകളെ, ഇതുപോലെ അവശ അവശത അനുഭവിക്കുന്ന ആളുകളെ എന്നും ഒരു താ അവർക്കൊരു താങ്ങായി, അവർക്കൊരു തണലായി അവരുടെ കൂടെ നിന്ന ഒരു മഹാനായ വ്യക്തിത്വമായിരുന്നു നമ്മുടെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറ്.
വിനോദേട്ടൻ വരില്ലെന്ന് രണ്ടാമത് സംസാരിക്കും.
പുത്തൻ വസ്ത്രങ്ങളുമായി വന്നവരെ ഗാനമാലപിച്ചുകൊണ്ടാണ് അന്തേവാസികൾ സ്വീകരിച്ചത്.
അനുരാഗമധുരമാമന്തരീക്ഷം വിതുരയാം രാധയെപ്പോലെനിക്കെന്നിട്ടും വിലപിക്കാനാണ് മോഹം, ആത്മാവിൽ മോഹം. അർഹതപ്പെട്ടതല്ലെങ്കിലും ഞാൻ എൻ്റെ അന്തരംഗം നിൻ മുന്നിൽ തുറന്നു വെച്ചു. അങ്ങയോടച്ചൻ്റെ ജീവിതം പങ്കിടാൻ അവിവേകിയായ ഞാൻ ആഗ്രഹിച്ചു.
പാർത്ഥസാരഥിം ഭാവയേ, പാർത്ഥസാരഥിം ഭാവയേ, ശ്രീപാർത്ഥസാരഥിം ഭാവയേ, ശ്രീപാർത്ഥസാരഥിം ഭാവയേ, ശ്രീപാർത്ഥസാരഥിം ഭാവയേ. കേവലമാമൻ ജന്മ ജന്മാന്തര, കേവലമാമൻ ജന്മ ജന്മാന്തര പാപജാലം അകലാനനുവേലം, പാപജാലം അകലാനനുവേലം പാർത്ഥസാരഥിം ഭാവയേ, ശ്രീപാർത്ഥസാരഥിം ഭാവയേ.
Right vision news, Chelakkara.